നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ തൊഴിലില്ലായ്മ നിരക്ക് കുതിച്ചുയരുന്നു. നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വർധനവ് തിരിച്ചടിയാകുന്നു. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ കണക്കുകൾ പ്രകാരം തൊഴിലില്ലായ്മ നിരക്ക് നാല് ദശാംശം ഏഴ് ശതമാനമായി ഉയർന്നു. ഇത് കഴിഞ്ഞ നാല് വർഷത്തിനിടയിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ്. മാർച്ച് മുതൽ മെയ് വരെയുള്ള മൂന്ന് മാസത്തിൽ ശമ്പള വളർച്ച അഞ്ച് ശതമാനമായി കുറഞ്ഞു. പണപ്പെരുപ്പം മൂന്ന് ദശാംശം ആറായി കുതിച്ചുയർന്നതോടെ ചാൻസലർ Rachel Reeves ഇന്റെ നാഷണൽ ഇൻഷുറൻസ് കോൺട്രിബ്യൂഷൻ വർധനവ് തൊഴിൽ വിപണിയെ പ്രതികൂലമായി ബാധിച്ചതായി വിദഗ്ധർ വിലയിരുത്തുന്നുണ്ട്. ഈ സാഹചര്യം Bank of England ഇന്റെ പലിശ നിരക്ക് തീരുമാനത്തെ സ്വാധീനിക്കുമെന്നാണ് പ്രതീക്ഷ. ഗവർണർ Andrew Bailey പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ എൻ ഐ സി വർധനവ് ബിസിനസ്സുകൾക്ക് ജോലിക്കാരെ നിയമിക്കുന്നത് ബുദ്ധിമുട്ടിലാക്കുകയും വിലക്കയറ്റത്തിന് കാരണമാവുകയും ചെയ്യുന്നുവെന്ന് വിമർശനവും ഉയരുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ ഡോക്ടർമാരുടെ പണിമുടക്ക് ഒഴിവാക്കാൻ പ്രതീക്ഷയേകി. ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന്റെ റെസിഡന്റ് ഡോക്ടർമാരുടെ നേതാക്കൾ ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗുമായി നടത്തിയ ചർച്ച വിജയകരമായി. വ്യാഴാഴ്ച വെസ്റ്റ്മിൻസ്റ്ററിൽ തൊണ്ണൂറ് മിനിറ്റ് നീണ്ട ചർച്ചയിൽ ഡോക്ടർമാരുടെ ജോലി സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചാണ് പ്രധാനമായും സംസാരിച്ചത്. ഇരുപത്തിയൊൻപത് ശതമാനം ശമ്പള വർധന ആവശ്യപ്പെട്ട ബി എം എയുടെ ആവശ്യം സ്ട്രീറ്റിംഗ് പൂർണ്ണമായി അന്യായമാണ് എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്ക് അഞ്ചേ ദശാംശം നാല് ശതമാനം ശമ്പള വർധന നടപ്പിലാക്കിയതിനാൽ ശമ്പള ചർച്ചകൾ വീണ്ടും തുറക്കാൻ അദ്ദേഹം വിസമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ നാൽപ്പത്തിനാല് ദിവസത്തെ പണിമുടക്കുകളുടെ ഏകദേശം പതിനഞ്ച് ലക്ഷം ആശുപത്രി അപ്പോയിന്റ്മെന്റുകൾ റദ്ദാക്കപ്പെട്ടതിനാൽ സ്ട്രീറ്റിംഗ് പുതിയ പണിമുടക്ക് ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് തീയതികളിൽ പണിമുടക്കിനായി ആശുപത്രികൾ ഇതിനോടകം തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ബി എം എയുമായുള്ള തുടർ ചർച്ചകൾ വിജയകരമാക്കാൻ പണിമുടക്ക് ഒഴിവാക്കണമെന്നാണ് പ്രതീക്ഷ. യു കെയിൽ ക്രെഡിറ്റ് കാർഡിന് ശേഷം ഏറ്റവും കൂടുതൽ ജനപ്രീതി നേടിയ ബൈ now pay later പലിശരഹിത ലോണുകൾ ശ്രദ്ധിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ വലിയ കടക്കെണിയിലാകുമെന്ന് ഫിനാൻഷ്യൽ കണ്ടക്ട് അതോറിറ്റി മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതൽ പ്രാബല്യത്തിൽ വരുന്ന പുതിയ നിയമങ്ങൾ പ്രകാരം ബി എൻ പി എൽ ഉപയോഗിക്കുന്നവർ കർശനമായ താങ്ങാനാവുന്ന വില പരിശോധനകളിൽ വിജയിക്കണം. ഇത് ചിലർക്ക് ക്രെഡിറ്റ് നിഷേധിക്കപ്പെടാൻ ഇടയാകും. കഴിഞ്ഞ വർഷം യു കെയിൽ പതിനൊന്ന് ദശലക്ഷം ആളുകൾ ഈ സംവിധാനം ഉപയോഗിച്ചതായി എഫ് സി എ കണക്കാക്കുന്നു. ക്ലാർന, ക്ലിയർപേ തുടങ്ങിയ ഓപ്പറേറ്റർമാർ വഴി എളുപ്പത്തിൽ ലഭ്യമാക്കുന്ന ഈ ക്രെഡിറ്റ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ തവണകളായി തിരിച്ചടയ്ക്കാൻ അനുവദിക്കുന്നു. എന്നാൽ അമിതമായി കടം വാങ്ങുന്നവർ വൈകിയ പേയ്മെന്റ് ഫീസിൽ കുടുങ്ങി ജീവിതം ദുസ്സഹമാവുന്നുവെന്ന് റെഗുലേറ്റർമാർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
കൗമാരക്കാർക്ക് വോട്ടവകാശം നൽകി യു കെയിൽ വോട്ടിംഗ് പ്രായം പതിനെട്ടിൽ നിന്ന് പതിനാറായി കുറയ്ക്കുമെന്ന് ലേബർ സർക്കാർ പ്രഖ്യാപിച്ചു. അടുത്ത പൊതു തെരഞ്ഞെടുപ്പിന് മുൻപായി ഏകദേശം പതിനഞ്ച് ലക്ഷം പതിനാറ് പതിനേഴ് വയസ്സുള്ള യുവാക്കൾക്ക് എല്ലാ തിരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്യാനുള്ള അവകാശം ലഭിക്കും. സ്കോട്ട്ലാൻഡിലും വെയിൽസിലും ഇതിനകം പതിനാറ് വയസ്സാണ് വോട്ടിംഗ് പ്രായം. ഇത് യു കെ മുഴുവൻ ഏകീകരിക്കുന്നു. പതിനാറ് വയസ്സിൽ യുവാക്കൾ ജോലി ചെയ്യുകയും നികുതി അടയ്ക്കുകയും ചെയ്യുന്നു. അവർക്ക് തങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുക്കാൻ അവകാശമുണ്ട് എന്ന് ഡെമോക്രസി മന്ത്രി റുഷനാറ അലി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിന് ശേഷമുള്ള ഏറ്റവും വലിയ തിരഞ്ഞെടുപ്പ് പരിഷ്കരണമാണിത്. എന്നാൽ കൺസർവേറ്റീവ് പാർട്ടിയും റിഫോം യു കെയും ഇതിനെതിരെ വിമർശനമുയർത്തി. പതിനാറ് വയസ്സുള്ളവർക്ക് വോട്ട് ചെയ്യാമെങ്കിൽ സ്ഥാനാർത്ഥിയാകാനോ മദ്യം വാങ്ങാനോ അനുവാദമില്ല എന്ന് Tory M P Paul Holmes വിമർശിച്ചു. റിഫോം നേതാവ് നൈജൽ ഫറാഷ് ഈ നീക്കം ലേബർ പാർട്ടിയുടെ തന്ത്രമാണെന്ന് ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പ് ശതമാനം അൻപത്തി ഒൻപത് ദശാംശം ഏഴ് ശതമാനം മാത്രമായിരുന്നു. വോട്ടർ ടേൺ ഔട്ട് ഇത് യുവാക്കളെ വോട്ടിംഗിലേക്ക് ആകർഷിപ്പിച്ച് ജനാധിപത്യ പങ്കാളിത്തം വർദ്ധിപ്പിക്കാൻ ശ്രമമാണ്. ഡോക്ടറും ഭർത്താവും മോഷ്ടിച്ച പി പി ഇ ഇബേയിൽ വിറ്റതിന് ജയിൽ ശിക്ഷയ്ക്ക് വിധേയരായി. കോവിഡ് മഹാമാരിയുടെ തുടക്കത്തിൽ എൻ എച്ച് എസിന് പി പി ഇയുടെ ഗുരുതര ക്ഷാമം നേരിടവേ ഡോക്ടർ അതിയ ഷേഖ് ഈസ്റ്റ് കിൽബ്രൈഡിലെ ഹെയർമയേഴ്സ് ആശുപത്രിയിൽ ജോലി ചെയ്യവേ ഭർത്താവ് ഓമർ ഷെയ്ഖിനൊപ്പം മോഷ്ടിച്ച ഗ്ലൗസുകൾ, മാസ്കുകൾ, വൈപ്പുകൾ എന്നിവ ഇബേയിൽ വിറ്റത് ഏകദേശം എട്ടായിരം പൗണ്ടാണ് സമ്പാദിച്ചത്. എൻ എച്ച് എസ് സ്കോട്ട്ലാൻഡിന്റെ വിതരണക്കാരനായ ഫാനിനാണ് ഈ ഉൽപ്പന്നങ്ങൾ ഇബേയിൽ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത് ആദ്യം ശ്രദ്ധയിൽപ്പെട്ടത്. N H S counter fraud സർവീസിന്റെ അന്വേഷണത്തിൽ മെയ് മുതൽ ഒക്ടോബർ വരെ ഇവർ നാല് ഇബേ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് പി പി ഇ വിറ്റതായി കണ്ടെത്തി. ഈ കുറ്റകൃത്യം നിന്ദ്യവും എൻ എച്ച് എസിന്റെ മൂല്യങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് Gordon Young N H S counter fraud service തലവൻ വിശേഷിപ്പിച്ചു. ജൂലൈയിൽ ആരംഭിച്ച അന്വേഷണത്തിന്റെ ഭാഗമായി N H S counter fraud service Sheikh ദമ്പതികളുടെ തോൺലി ബാങ്കിലെ വീട്ടിൽ ഒക്ടോബറിൽ തിരച്ചിൽ നടത്തി. ഓമർ ഷെയ്ഖ് വീട്ടിലുണ്ടായിരുന്നപ്പോൾ ആറ്റിക്കിൽ നിന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് ബോക്സ് റബ്ബർ ഗ്ലൗസുകളും ഒരു ബോക്സ് മാസ്കുകളും കണ്ടെത്തി. ഒരു ബോക്സ് പതിനഞ്ച് മുതൽ ഇരുപത് പൗണ്ട് വരെ വിലയ്ക്കാണ് വിറ്റത്. ഡോക്ടർ ഷെയ്ഖ് ആശുപത്രി കാർ പാർക്കിൽ മറ്റൊരാളിൽ നിന്ന് പി പി ഇ ലഭിച്ചതാണെന്ന് വാദിച്ചെങ്കിലും ആ വ്യക്തിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പെയ്സ്ലി ഷെയ്ഖ് കോടതിയിൽ മെയ് മാസത്തിൽ കുറ്റം സമ്മതിച്ച ഇവർ ശിക്ഷ പന്ത്രണ്ട് മാസത്തിൽ നിന്ന് പത്ത് മാസമായി കുറച്ച് ജയിൽ ശിക്ഷയ്ക്ക് വിധേയരായി. ഷെയ്ഖ് സുഖീന്ദർ ഗിൽ മഹാമാരിയുടെ ഭയവും പ്രതിസന്ധിയും ദുരുപയോഗം ചെയ്ത ഈ വിശ്വാസ സംഘത്തിനെ ഗുരുതരമായ കുറ്റമായി വിശേഷിപ്പിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.